നമസ്കാരം. ലൈംഗികാതിക്രമക്കേസിൽ നടൻ സിദ്ദിഖും നടനും MLA-യുമായ മുകേഷും അഴിക്കുള്ളിലാകുമോ? ആകുമെന്ന സൂചനകളാണ് സമീപകാല നീക്കങ്ങൾ കാണുന്നത്. ലൈംഗികാതിക്രമക്കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയും ബലാത്സംഗ കേസിൽ മുകേഷിനെ SIT ചോദ്യം ചെയ്യുകയുമാണ്. ലൈംഗികാതിക്രമ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി തള്ളിയത്. ജാമ്യാപേക്ഷ കോടതി തള്ളിയ പിറകെ അറസ്റ്റ് ഭയന്ന അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ നടൻ സിദ്ദിഖ് ഒളിവിൽ പോയിരിക്കുകയാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് തള്ളിയിരിക്കുന്നത്. ഇതോടെ സിദ്ദിഖിനെതിരെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിട്ടുണ്ട്. തനിക്കെതിരായ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു സിദ്ദിഖ് ആവശ്യപ്പെട്ടത്. ഇതാണ് കോടതി തള്ളിയതും. അടിസ്ഥാനമില്ലാത്തതും നിലനിൽക്കാത്തതുമാണ് നടിയുടെ പരാതിയെന്നായിരുന്നു സിദ്ദിഖിന്റെ പ്രധാന വാദം. പരാതിക്കാരിയുടെ മൊഴിയിൽ വ്യക്തതയില്ല. ബലാത്സംഗം ചെയ്തു എന്ന വാദം തെറ്റാണ്. പരാതിക്കാരി സാധാരണക്കാരിയല്ല. സൂക്ഷ്മമായി മെനഞ്ഞെടുത്ത കഥയാണ് നടിയുടെ മൊഴിയെന്നും സിദ്ദിഖ് പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് യുവനടി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ല. തന്നെ അപമാനിക്കുകയാണ് യുവതിയുടെ ലക്ഷ്യമെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും സിദ്ദിഖ് ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നടനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ടെന്നാണ് അന്വേഷണ സംഘം കോടതിയെ ധരിപ്പിച്ചത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന നടിയുടെ മൊഴി ശരിവയ്ക്കുന്നതാണ് തെളിവുകളെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇതോടെ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയായിരുന്നു. ആലുവ സ്വദേശിയായ നടിയെ പീഡിപ്പിച്ച കേസിലാണ് CPM MLA Mukesh SITക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ അഭിഭാഷകനൊപ്പമാണ് മുകേഷ് എത്തിയത്. കേസിൽ മുകേഷിനും ഇടവേള ബാബുവിനും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നേരത്തെ ജാമ്യം നൽകിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 10:15 മുകേഷ് MLA ചോദ്യം ചെയ്യലിന് ഹാജരായത്. അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന മുറയ്ക്ക് പോലും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന വ്യവസ്ഥകളോടെയാണ് മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നത്. ഇതേ തുടർന്നാണ് മുകേഷ് ചോദ്യം ചെയ്യലിനായി ഹാജരാകുന്നത്. മരടിലെ വില്ലയിൽ എത്തിച്ച ലൈംഗികമായി പീഡിപ്പിച്ചതായാണ് മുകേഷിനെതിരെ നടിയുടെ ആരോപണം. ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചതായും നടി മൊഴി നൽകിയിരുന്നു. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ചു കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് മുകേഷിനെതിരെ കേസെടുത്തിട്ടുള്ളത്. 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് മുകേഷിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. നന്ദി.